കൊരട്ടി ഇ എസ് ഐ ആശുപത്രി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിച്ചു. ഗുജറാത്തിലെ രാജ്കോട്ടിൽ വിവിധ പദ്ധതികളോടൊപ്പമാണ് കൊരട്ടി ഇ എസ് ഐ ആശുപത്രിയുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിച്ചത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നു രാജ്കോട്ടിൽ വെച്ച്.
This is the, this is these people are very responsible people who
രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ കേന്ദ്ര തൊഴിൽ മന്ത്രിയായിരുന്ന കൊടിക്കുന്നിൽ സുരേഷ് നിർമ്മാണോദ്ഘാടനം നടത്തിയ പദ്ധതി ഒൻപത് വർഷക്കാലം മുടങ്ങിക്കിടക്കുകയായിരുന്നു.
आज मैं राजकोट आया हूं। साथ विकास करके मेरे जीवन का कल एक विशेष दिन था। मेरी चुनावी यात्रा की शुरुआत में राजकोट की बड़ी।
കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ കേരളത്തിൽ I C M R national virology institute പ്രവർത്തനം ആരംഭിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിലെ രാജ്കോട്ട് എയിംസിൽ നടന്ന ചടങ്ങിൽ ഓൺലൈനായി വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വൈറോളജി മേഖലയിൽ കഴിഞ്ഞ അറുപത് വർഷമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ പ്രമുഖ സ്ഥാപനമായ I C M R national institute of വൈറോളജിയുടെ പ്രാദേശിക കേന്ദ്രമാണ് ആലപ്പുഴയിൽ പ്രവർത്തനം ആരംഭിച്ചത്. N I V Poona director Sheela Godbole, Alappuzha unit office in charge Anukumar തുടങ്ങിയവർ ആലപ്പുഴയിൽ തത്സമയ പരിപാടിയിൽ പങ്കെടുത്തു.
Honorable Prime Minister, Honorable Minister for Health of Family Welfare, and your presence today. On behalf of I C M R National Institute.